നമസ്കാരം, gulf വാർത്തകൾ. കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്ന നിയമം പാലിക്കാത്ത മുപ്പത്തിരണ്ട് സ്വർണ്ണ ശുദ്ധീകരണശാലകളുടെ ലൈസൻസ് യു എ ഇയിൽ താൽക്കാലികമായി തടഞ്ഞുവെച്ചു. യു എ ഇ സാമ്പത്തിക മന്ത്രാലയമാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപത്തിയാറ് പേരെ സുരക്ഷാ സേനകൾ പിടികൂടി. ഖസീം, ജിസാൻ, അസീർ എന്നീ പ്രവിശ്യകളിൽ ഹാഷിഷ്, ആംഫെറ്റമിൻ, ഖാത്വ എന്നിവ കടത്തുകയും വിതരണം ചെയ്യുകയും ചെയ്ത സംഭവങ്ങളിലാണ് അറസ്റ്റ്. സൽമാനിയ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന സിനിമോൾ ജിജോ നാട്ടിൽ നിര്യാതയായി. അർബുദത്തെ തുടർന്ന് ചികിത്സയ്ക്കായി നാട്ടിൽ പോയതായിരുന്നു. അല്ലൂർബ റോഡിൽ നിർമ്മിക്കുന്ന തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് ഇരുദിശകളിലേക്കും വാഹനഗതാഗത സൗകര്യമുള്ള ടണലിന്റെ നിർമ്മാണം. ലൈസൻസ് ഇല്ലാത്ത നഴ്സിംഗ് ജീവനക്കാരെ നിയമിച്ചതിന് ഖത്തറിലെ സ്വകാര്യ ക്ലിനിക്കിനെതിരെ നടപടി സ്വീകരിച്ച് പൊതുജനാരോഗ്യ മന്ത്രാലയം. അധികൃതർ നടത്തിയ പരിശോധനയിലാണ് പ്രൊഫഷണൽ ലൈസൻസ് ഇല്ലാതെ രണ്ട് നഴ്സുമാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയത്. വിവിധ കേസുകളിൽ ഉൾപ്പെടുന്നവർ അതിൽ നിന്ന് മുക്തരാകുന്നതുവരെ രാജ്യം വിടുന്നത് തടയൽ കർശനമാക്കിയ അധികൃതർ. തർക്കങ്ങളിലോ എമിഗ്രേഷൻ ലംഘനങ്ങളിലോ ഉൾപ്പെട്ട വ്യക്തികൾ പ്രശ്നം പരിഹരിക്കുന്നതുവരെ രാജ്യം വിടുന്നതിന് നിലവിൽ വിലക്കുണ്ട്.